തെരഞ്ഞെടുപ്പ് തോൽവിയുടെ പശ്ചാത്തലത്തിൽ കായംകുളത്തെ സി പി എമ്മിനെതിരെ പാർട്ടിക്കാരുടെ ഫേസ്ബുക്ക് പേജിൽ രൂക്ഷ വിമർശനം. ഏരിയ കമ്മിറ്റി പിരിച്ചുവിടണമെന്നതടക്കം ആവശ്യപ്പെട്ടുള്ള കുറിപ്പ് വന്നത് കായംകുളത്തിന്റെ വിപ്ലവം എന്ന പേജിലാണ്. പാർട്ടിയുടെ പേര് പറഞ്ഞ് പാർട്ടി ചെലവിൽ തിന്നു മതിച്ച് നടക്കുന്ന അഴിമതിക്കാരായ അഹങ്കാരികളായ കായംകുളത്തെ നേതാക്കളെ നടപടിയെടുത്ത് പുറത്താക്കണമെന്നും അല്ലാതെ എന്ത് ന്യായം കണ്ടെത്തിയാലും അത് അണികൾ അംഗീകരിക്കില്ലെന്നും കുറിപ്പിൽ പറയുന്നു.
ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ സിപിഎം സ്ഥാനാർത്ഥിയായിരുന്ന എ.എം. ആരിഫ് പരാജയപ്പെട്ട സാഹചര്യത്തിലും കായംകുളം നിയമസഭാ മണ്ഡലത്തിൽ ബിജെപി യുഡിഎഫ് കഴിഞ്ഞാൽ തൊട്ടടുത്തെത്തുകയും പത്തിയൂർ, ചെട്ടികുളങ്ങര ഗ്രാമപഞ്ചായത്തുകളിൽ ബിജെപി ഒന്നാം സ്ഥാനത്തെത്തുകയും ചെയ്ത സാഹചര്യത്തിലുമാണ് കായംകുളത്തെ സിപിഎമ്മിനെതിരെ പാർട്ടിക്കാരുടെ ഫേസ്ബുക്ക് പേജിൽ രൂക്ഷ വിമർശനമുണ്ടായിരിക്കുന്നത്. കായംകുളത്തിന്റെ വിപ്ലവം എന്ന പേജിലാണ് ഏരിയ കമ്മിറ്റി പിരിച്ചുവിടണമെന്നതടക്കം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള കുറിപ്പ് വന്നത്. ഈ പേജിൽ മുൻപ് വന്ന പല പോസ്റ്റുകളും കായംകുളത്തെ സിപിഎം നേതൃത്വത്തിന് തലവേദന സൃഷ്ടിച്ചിരുന്നു. പ്രിയ സഖാക്കളെ, തെരഞ്ഞെടുപ്പ് ഫലം വന്ന സ്ഥിതിക്ക് കാര്യങ്ങൾ കൃത്യമായി പറയാതെ പോകാൻ പറ്റില്ല. കായംകുളത്ത് സിപിഎമ്മിനുള്ളിൽ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന ആ അഗ്നിപർവ്വതം പൊട്ടിയൊലിച്ചു. വർഷങ്ങളായി നിലനിന്നിരുന്ന സംഘടനാ പ്രശ്നം ചെറിയ തോതിലെങ്കിലും പരിഹരിക്കുന്നതിന് നേതൃത്വം തയ്യാറാകാത്തത് കൊണ്ട് തന്നെയാണ് കാര്യങ്ങൾ ഇത്തരത്തിൽ ഗതികേടിലേക്ക് കൈവിട്ടു പോയത്. ഇങ്ങനെ തുടങ്ങുന്ന കുറിപ്പ് അവസാനിക്കുന്നത് ഇങ്ങനെയാണ്. പാർട്ടിയുടെ പേര് പറഞ്ഞ് പാർട്ടിയുടെ ചെലവിൽ തിന്നുമതിച്ച് നടക്കുന്ന അഴിമതിക്കാരായ അഹങ്കാരികളായ കായംകുളത്തെ നേതാക്കളെ നടപടിയെടുത്ത് പുറത്താക്കണം. അതല്ലാതെ എന്ത് ന്യായം കണ്ടെത്തിയാലും അത് അണികൾ അംഗീകരിക്കില്ല. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ വിജയിച്ച് ജനങ്ങളോടൊപ്പം നിൽക്കാൻ അത്തരം നടപടികൾ അനിവാര്യമാണ്. പത്തിയൂരിലും ദേവികുളങ്ങരയിലും പാർട്ടി വോട്ട് ചോർന്നതിന്റെ കാരണങ്ങൾ വിശദമായി പറയുന്ന കുറിപ്പിൽ നേതാക്കളുടെ പേരെടുത്ത് പറഞ്ഞാണ് രൂക്ഷ വിമർശനം നടത്തിയിരിക്കുന്നത്. CD Net News, Kayamkulam.